Welcome back to Deploying Happiness. ഇന്ന് ഒരാഴ്ച എനിക്ക് കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റി, പിന്നെ അവരായിട്ട് കുറേ നേരം സംസാരിക്കാൻ പറ്റി. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ അതിനിടയിൽ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്കായിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതായത് നമ്മൾ കല്യാണം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഒരു ജീവിതം ആഗ്രഹിച്ച് ഒരു ജീവിതം തുടങ്ങും. തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ആ സ്നേഹത്തിൽ നിന്ന് ഹസ്ബൻഡ് മാറി നിൽക്കുന്ന അദ്ദേഹം എപ്പോഴും കുറ്റപ്പെടുത്തുക, ഒന്നും അറിയില്ല, നിനക്ക് ഒരു കാര്യം ചെയ്യാനറിഞ്ഞൂടാ, ഏറ്റെടുത്ത് ചെയ്യാനറിയില്ല, എന്തിനു കൊള്ളാം, ഇങ്ങനെ കുറേ അധികം ടോർച്ചർ ചെയ്യുന്ന വേർഡ്സും ഇടയ്ക്ക് മർദ്ദനവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് അവർക്ക് ആത്മഹത്യയിലേക്കൊന്നും അവർ തീരുമാനിച്ചിട്ടില്ല. കാരണം അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ജീവിക്കുകയും വേണം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെ കുറ്റപ്പെടുത്തലുകളും വിഷമവും. പിന്നെ വീട്ടുകാരാണെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് ഇവരെ കാണുന്നത്. ഇപ്പോൾ ഏജ് ഓൾഡല്ല, ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ കുട്ടികളാണ് ഈ പറയുന്നത്. മക്കളുടെ ഒരാളുടെയൊക്കെ കല്യാ പഠനം കഴിഞ്ഞ് കല്യാണം കഴിക്കാനൊക്കെ ഉള്ള ഒരുക്കത്തിനിടയിൽ ഹസ്ബൻഡ് ഇങ്ങനെ ഇവരെ വളരെയധികം ഇൽ ട്രീറ്റ് ചെയ്യുക, അതായത് മാനസികമായിട്ട് അവരെ തകർക്കുക എന്നുള്ള രീതിയിലാണ് അയാളുടെ പ്രവർത്തികളെല്ലാം. അപ്പോൾ ഇങ്ങനെയുള്ള വേദനിപ്പിക്കുന്ന അവനാകുന്ന ആ ഭർത്താവിൽ നിന്ന് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളോട് പറയാൻ. അതായത് നമ്മൾ എപ്പോഴും വികാരങ്ങളെ നിയന്ത്രിക്കണം. വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഇപ്പോൾ അദ്ദേഹം പറയുന്നതിനനുസരിച്ച് ഒപ്പത്തിനൊപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ വഴക്കും അതിന് ഒടുവിൽ ശാരീരികമായിട്ട് ഉപദ്രവമുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ എല്ലാ ഇമോഷൻസിനെയും ഒന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് ഇവരുടെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതായത് അവരെന്ത് പറഞ്ഞാലും അതിന് മൈൻഡ് ചെയ്യേണ്ട, എന്ത് പറഞ്ഞാലും അതിന് ഉത്തരം പറയണ്ട. അതായത് നമ്മളുടെ വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് പോകുക. ഇപ്പോൾ ദേഷ്യം വന്നാലും നമ്മൾ വേറെ രീതിയിലേക്ക് നമ്മൾ പോവുക. അയാളായിട്ടുള്ള അയാളുടെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ വേറൊരു പുതിയ വ്യക്തിയായിട്ട് നമ്മൾ രൂപാന്തരപ്പെടണം. അതായത് നമ്മൾ മനസ്സുകൊണ്ട് ചേഞ്ച് ആവണം, അല്ലാതെ നിവർത്തില്ല. ഇവരിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പം ഇത് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒരു വഴിത്തിരിവായിരിക്കുമെന്ന് എനിക്ക് ഷുവറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കരഞ്ഞുകൊണ്ടിരിക്കുക, കുറേ വഴക്ക് പറഞ്ഞ് കുറേ കഴിയുമ്പോൾ കരഞ്ഞുകൊണ്ട് കുറേ ജോലിയൊക്കെ ചെയ്ത് കരയും. അപ്പോൾ അയാൾക്ക് തോന്നും ഞാൻ ഒന്ന് അവളെ ഷൗട്ട് ചെയ്താൽ, ഞാൻ അവളെ ഒന്ന് മാനസികമായിട്ട് അവളെ തളർത്തിയാൽ അവൾ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ വീണ്ടും അയാൾ തുടങ്ങും. അപ്പം നമ്മൾ കരയരുത്. എന്തിനാണ് കരയുന്നത്? കരയേണ്ട കാര്യമില്ല. കരയാൻ ശ്രമിക്കരുത്, കരയരുത്. അത് കുട്ടികളും കാണും, മറ്റുള്ളവരും കാണും. അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് മറ്റുള്ളവരും അറിയും. മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. പുറത്ത് ആളുകളോട് നമ്മൾ പോയിട്ട് അയ്യോ എന്നെ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല, അവർ സന്തോഷിക്കുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് കരയേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ വിവാദത്തിൽ നിൽക്കുക. അയാൾ എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വരണമെങ്കിൽ അയാളുടെ ഒരു സംസാരിച്ച് ആ തർക്കത്തിന് അയാളെ ഏരിയത്ത് ഏറ്റുമുട്ടാനായിട്ട് നമ്മൾ പോകണ്ട. അതായത് അങ്ങനെ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഒരു വിശദീകരണം കൊടുക്കണ്ട. പിന്നെ നിങ്ങൾ തർക്കിക്കേ വേണ്ട. തർക്കിക്കാൻ നിന്നാൽ അയാൾ നിങ്ങളെ മാനസികമായിട്ട് വളരെയധികം തളർത്തും. അപ്പം അയാളുടെ ലക്ഷ്യം തന്നെ അതാണേ. മറ്റുള്ളവരോടൊക്കെ പോയി പറയും, ആ അതാണ് ഇതാണെന്നൊക്കെ. ആ ചെന്ന് പറയുന്ന വീട്ടിലുണ്ടാവും, പക്ഷേ അവരാരോടും പറയുന്നില്ല. ഇയാളാണെന്ന് വെച്ചാൽ അത് മറ്റുള്ളവരോടും അയൽവക്കത്തെ ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ സ്വന്തക്കാരോടോ ഒക്കെ ഈ വിവരം പറയുകയും ചെയ്യും. കാരണം ഇയാളുടെ മനസ്സിൽ ഇതല്ലേ മൻ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യനെ തരം താഴ്ത്തുക, ഭാര്യനെ ഇടിച്ചു താത്തുക, ഒന്നിനും കൊള്ളില്ലാത്തവളാണെന്ന് കാണിക്കുക, അത് അയാൾക്ക് ഒരു സന്തോഷം. അപ്പം നമ്മളതിന് നിൽക്കേണ്ട കാര്യമേ വേണ്ട. പിന്നെ എന്തൊക്കെയാണ്, സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പോൾ എത്ര ഏജ് ആയിട്ടെന്ന് തോന്നിയിട്ടൊന്നും നമ്മൾ പിന്മാറേണ്ട കാര്യം. എന്തെങ്കിലും ഒരു ജോലി നമുക്ക് ചെയ്യാൻ, ഇപ്പോൾ തയ്ക്കാൻ അറിയുന്നവർ തയ്ക്കുക, ഡ്രോയിങ് വരയ്ക്കാൻ കഴിയുന്നവർ വരയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് അത് സെയിലൊക്കെ ചെയ്താൽ നല്ല പൈസ കിട്ടും. ഈ വരയ്ക്കുന്ന ആൾക്ക് നല്ല എമൗണ്ട് കിട്ടും. ഇപ്പോൾ എനിക്ക് ഞാനൊരു വീട്ടിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഒരു അമ്മ വയ്യാതെ കിടന്നപ്പോൾ അവിടെ ആ അവിടുത്തെ ആ കുട്ടി എത്ര തിരക്കാണ്, രണ്ട് മക്കളും പഠിക്കുന്നു, ഭയങ്കര വീട്ടിൽ കുറേ പണികളുണ്ട്. ഒരു ഹസ്ബൻഡ് അച്ഛനൊരു എയ്റ്റി നയൻ ഇയേഴ്സ് ഓൾഡായ ഒരു അപ്പൂപ്പനുണ്ട്. പക്ഷേ അവർ അവർ ക്യാൻവാസിൽ വരയ്ക്കുന്നു, അവർ കേക്ക് നിർമ്മാണമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ഏബിളായിട്ട്, അവരെ ഹസ്ബൻഡ് നല്ല ആളാണ്, പക്ഷേ എന്നാലും അവർ വെറുതെ ഇരിക്കുന്നില്ല. അതേപോലെ നമ്മൾ വെറുതെ ഇരിക്കാതെ വേറെ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ ഡീവിയേറ്റ് ചെയ്യുക, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇനിയിപ്പോൾ തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ഒരു കോഴ്സ് പഠിച്ച് കുറച്ച് ചുരിദാറും ബ്ലൗസും അടിക്കാൻ ഇത്ര പ്രയാസമാണ്. ഞാൻ എൻ്റെ അറുപതാമത്തെ വയസ്സിലാണ് ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് ആയപ്പോഴാണ് ഞാൻ പോയി കണ്ട് ഈ എൻ്റെ ഡ്രസ്സ് തയ്ക്കാനും ബ്ലൗസ് തയ്ക്കാനൊക്കെ ഞാൻ പോയി പഠിച്ചത് ഒരു മൂന്ന് മാസത്തെ കോഴ്സിന്. അപ്പോൾ അതേ അതിനധികം പൈസയില്ല. അപ്പോൾ അത് പോയി എങ്ങനെയെങ്കിലും നമ്മളത് പഠിച്ചെടുക്കുക, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ അത് നമുക്ക് വേണം. അതായത് ഫിനാൻഷ്യൽ സെറ്റപ്പ് നമുക്കില്ലയെന്ന് കണ്ടാൽ ഈ ചില ഭർത്താക്കന്മാരെ അവരല്ലേ തീറ്റിപ്പോറ്റുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു അവകാശ ത്തിൻ്റെ ഇടയിൽ നമ്മളെ വഴക്ക് പറയും. അപ്പോൾ അത് വേണ്ട, നമുക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പ് വേണം, നമുക്ക് കുറച്ച് കാശ് വേണമെന്ന് വെച്ചാൽ നമ്മളതിനിറങ്ങി പുറപ്പെടാം. ഇനി മൗനം പാലിക്കുക, സൈലൻസ്. മൗനം പാലിക്കുക എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറഞ്ഞു കേട്ടാലും നമ്മൾ അത് കേൾക്കാതിരിക്കുക, അതിന് ആൻസർ പറയുകയേ വേണ്ട. ഒരു ഒരു ഡിസ്റ്റൻസിൽ നിർത്തുക, എന്നിട്ട് അതൊന്നും കേ അയാൾ എന്ത് പറഞ്ഞാലും മൗനം പാലിക്കുക. മൗനമായാലേ വളരെയധികം നമുക്ക് ഇഫക്റ്റാണ്. അയാൾക്ക് എന്ത് പറയാൻ തോന്നിയാലും നമ്മൾ കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നല്ല ഇതിൽ സമാധാനത്തോടുകൂടെ നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റും. മൗനമായിട്ടിരിക്കുക, എന്ത് പറഞ്ഞു വന്നാലും അതിന് ഉടനെ തന്നെ അതിൻ്റെ ചില ആളുകളുണ്ട് എന്ത് പറഞ്ഞാലും അതിനപ്പം തന്നെ എതിര് പറയും. അപ്പോൾ അയാൾ വീണ്ടും പറയും, പിന്നെ അയാൾ വേറെ, പിന്നെ ഭാഷകളിൽ ശുദ്ധി തന്നെ നഷ്ടപ്പെടും. ചിലപ്പോൾ തെറി വിളിക്കും, ചിലപ്പോൾ അടിക്കും. ആ അതിനൊന്നും നിൽക്കണ്ട, മൗനമായിട്ട് നിൽക്കുക. മൗനം എപ്പോഴും വിദ്വാന ഭൂഷണം എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ മൗനിയായിട്ട് ഇരിക്കുക. അതിൽ ഒരു പ്രശ്നമില്ല, നിശബ്ദമായിരിക്കുക, ഒന്നിനും റിയാക്ട് ചെയ്യാതിരിക്കുക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അപ്പോൾ ആ ബുദ്ധിമാനായ അയാൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല എന്ന് ഒന്നും ചെയ്ത് അടുത്തേക്ക് വരാനുള്ള ഒരു ചാൻസ് നമ്മൾ കൊടുക്കുന്നില്ല. പിന്നെ അവഗണിക്കുക. അവഗണന എന്ന് പറഞ്ഞാലേ ഭയങ്കരമാണ്. ഇപ്പം നമ്മളൊരാളെ ഒരാൾ നമ്മളെ അവഗണിച്ചാൽ നമുക്ക് ഭയങ്കര വേദന ഉണ്ടാവില്ലേ? അത് അയാളെ അവഗണിക്കുക. അവഗണിക്കുക എന്ന് വെച്ചാൽ അയാൾ അവിടെ ജീവിച്ചു പോട്ടെ, അയാളുടെ ഹസ്ബൻഡ് എന്ന രീതിയിലുള്ള എന്താണ് പരിപാലനം അത് ഇതൊക്കെ കുറച്ച് മാറ്റുക, അയാൾ സ്വന്തമായിട്ട് അവഗണിച്ച് നിർത്തുക. അത് തന്നെയാണ് അതിന് ശരിയായ വേർഡ്. അപ്പോൾ അയാൾക്ക് മനസ്സിലാവും, ആ ഇവളെയും ഞാൻ പരിഗണിക്കാതെ അവഗണിച്ചതല്ലേ, അപ്പോൾ അവൾക്ക് വേദനിച്ചു. അപ്പോൾ അയാൾക്കും അത് മനസ്സുകൊണ്ട് സംഭാഷണം ഇല്ലാതെ തന്നെ ഒരാളെ നമ്മൾ അവഗണിച്ചാൽ അയാൾക്ക് എന്തായാലും വേദനയായിരിക്കും. അപ്പോൾ അയാൾ മനസ്സിലാക്കട്ടെ, സ്വന്തമായിട്ട് അയാൾ മനസ്സിലാ, ഞാനും ഈ അവഗണനയ്ക്ക് ഇരയായല്ലോ, ഞാൻ അവളെയും കുറേ അവഗണിച്ചിട്ടുണ്ടല്ലോ എന്ന് അയാൾ ചോദിക്കാനൊന്നും പോകണ്ട, പക്ഷെ നമ്മൾ അവഗണിച്ച് നിർത്താം. പിന്നെ ക്ഷമിക്കാതിരിക്കുക. അവരെന്ത് പറഞ്ഞാലും നമ്മൾ ക്ഷമിക്കും. കാരണം എന്താണ്, മറ്റുള്ളവരറിയല്ലേ, അല്ലെങ്കിൽ കുട്ടികളില്ലേ, എല്ലാം ക്ഷമിച്ചേക്കാം എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് ചെല്ലും. അത് വേണ്ട, ക്ഷമ കൊടുക്കേണ്ട ആൾക്കാരല്ല ഇവർ. ഹസ്ബൻഡ് എപ്പോഴും നമ്മളെ പരിഗണനയിലില്ല, നമ്മളെ അങ്ങനത്തെ ഒരവസ്ഥയിൽ അയാളെ ക്ഷമിക്കണം. അതായത് വെറുക്കുക, മുന്നോട്ട് നീങ്ങുന്നത് നിങ്ങൾ മുന്നേറി വിജയിക്കുക. അത് അയാളോട് പറയുക വേണ്ട, അയാളോട് ക്ഷമിക്കുക വേണ്ട. നിങ്ങളെ എന്നും തകർക്കുന്ന ഒരാളോട് നമ്മൾ ക്ഷമിക്കേണ്ട കാര്യമില്ല. അയാളാണ് തെറ്റുകാരൻ. അപ്പോൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ നീങ്ങേണ്ട ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഒന്നിനും കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ നിനക്ക് ആവൂല, ഒന്ന് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് കണ്ടിട്ട് ഇങ്ങനെ അവഗണിക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഉള്ളൊരു ശരിയായ ഒരു ഉത്തരമാണ് ഇത്. ഇതെല്ലാം നിങ്ങളൊന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ശരിക്കും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് നിങ്ങൾ ബോൾഡാവും, നിങ്ങൾ വിജയിക്കും, നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള വരുമാനം കിട്ടാൻ നിങ്ങൾ അതിനായി പരിശ്രമിക്കും. അല്ലാതെ ഈ തല്ലും കൊട്ടും കേട്ട് ചീത്തയും കേട്ട് വീണ്ടും വീണ്ടും അയാളെ സ്നേഹിച്ചിട്ട് യാതൊരു കാര്യമില്ല, അത് മാറാൻ പോകുന്നില്ല. അപ്പോൾ ടിൽ his death എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അങ്ങനത്തെ ആളുകളെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളകന്ന് പോവുക, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നല്ലൊരു ജീവിതം നമുക്ക് കിട്ടും. നമ്മൾ മറ്റൊന്നും ഇനി അഥവാ ഇനി അയാൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ചെവിയിൽ എന്തെങ്കിലും ഒരു കോട്ടനെ എന്തെങ്കിലും വയ്ക്കുക, നമുക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയും ചെയ്യാം നമുക്ക്. കാരണം സഹിക്കാൻ വയ്യാതെ ആകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കല്യാണത്തിന് പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഉടുത്തൊരുങ്ങി നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിലും ആ മനസ്സിൻ്റെ ഉള്ളിലത്തെ ഈ വിഷമങ്ങൾ അവർക്ക് വളരെയധികം. ഇപ്പം ഞാൻ എന്നോട് പറയാൻ കാരണം ഞാൻ അവരോട് അടുത്തതാണ്. പിന്നെ ഇതെല്ലാം സൈക്കോതെറാപ്പി ചെയ്യുന്നത് കൊണ്ട് അവർക്കറിയാം എന്തെങ്കിലും റെമഡി ഉണ്ടാവുമെന്ന് ചോദിച്ചാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ഫ്രണ്ട്സിനെ പറയാൻ നിങ്ങളത് ലൈക്കും ഷെയറെല്ലാം ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.